Hi guys, welcome back to my channel. അപ്പോൾ ഞാനിന്നൊരു ഹെയർ പാക്ക് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഹെയർ വാഷ് ചെയ്തിട്ടൊരു 2 ഡേയ്സ് ആയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ മുടി കുറച്ചൊന്ന് ഒതുങ്ങിയിട്ടാണ് കിടക്കുന്നത്. എന്നാലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഈ ഒരു പുറത്തത്തെ ഭാഗമുണ്ടല്ലോ, ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കൊള്ളുന്ന ഭാഗം, ആ ഭാഗം നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ എങ്ങനെയാണ് സിമ്പിളായിട്ട് Keratin Treatment ചെയ്യണമെന്ന് നോക്കാം.
അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ചെമ്പരത്തിപ്പൂവ്, ഫ്ലാക്സ് സീഡ്, പിന്നെ ചോറ്, പിന്നെ നമ്മൾ യൂസ് ചെയ്യണ ഓയിലും ആണ് കേട്ടോ. ആദ്യം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ട് ഫ്ലാക്സ് സീഡും ചെമ്പരത്തിപ്പൂവും ഇട്ടിട്ട് നല്ലപോലെ തിളപ്പിക്കുകയാണ്. എന്നിട്ടിത് അരിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ ചോറ് മിക്സിയിലോട്ട് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് ഈ മാറ്റി വെച്ച വെള്ളം ഒഴിക്കാം. എന്നിട്ട് നല്ലപോലെ അരിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മൾ യൂസ് ചെയ്യണ ഓയിൽ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ബാക്കി വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കി ഇങ്ങനെ ഒരു ക്രീമി കൺസിസ്റ്റൻസി ആക്കി എടുക്കാം.
അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല രീതിക്ക് നമ്മൾ സ്കാൽപ്പിലോട്ടും ഹെയറിലോട്ടും തേച്ച് കൊടുത്താൽ മതി. മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് ഹെയറിലോട്ടാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഹെയർ smooth ആവാനും സ്ട്രെയിറ്റ് ആവാനും ഷൈനി ആയിട്ടിരിക്കാനും ഭയങ്കരമായിട്ട് ഈ ഹെയർ പാക്ക് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഓൾറെഡി ഇതിലോട്ട് ഓയിൽ ആഡ് ചെയ്തിട്ടുള്ളത് കാരണം ഇനി സ്പെഷ്യലായിട്ട് സ്കാൽപ്പിലോട്ടും ഹെയറിലോട്ടും ഓയിൽ തേച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഇത് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ സെക്ഷൻ എടുത്തിട്ടാണ് കേട്ടോ തേച്ച് കൊടുക്കാൻ പോകുന്നത്. ഞാൻ താഴത്തെ സെക്ഷനിൽ തേച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്ത് വരാലോ.
അപ്പോൾ നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ മുടി ഇതേപോലെ വലിച്ചു നീട്ടിയിട്ട് വേണം തേച്ച് കൊടുക്കാൻ. അതേപോലെ സെക്ഷൻ വൈസ് ആക്കിയിട്ട് ടിപ്പ് വരെ നമ്മൾ തേച്ച് കൊടുക്കണം കേട്ടോ. ഡ്രൈയും ഡാമേജും ആയ മുടിക്ക് ഇത് നല്ല എഫക്റ്റീവാണ്.
അപ്പം ഞാൻ എൻ്റെ ഹെയറിലോട്ട് ഫുൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതേപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് ഇടണം കേട്ടോ. ചിലപ്പോൾ കെട്ടി വെച്ചു എന്നുണ്ടെങ്കിൽ ആ ഒരു മടക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഇടുന്നതാണ് നല്ലത്. ഇനി ഒരു 30 മിനിറ്റ്സ് ഒക്കെ വെച്ചതിന് ശേഷം പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്താൽ മതി. പ്രത്യേകിച്ച് ഷാമ്പൂ കണ്ടീഷണറോ ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അപ്പം ഞാൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് കുളിച്ചിട്ട് ഫുള്ളായിട്ട് എൻ്റെ മുടി ഉണങ്ങിയിട്ടില്ല, എന്നാലും മുക്കാൽ ഭാഗം ഉണങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ സെറോ ഒന്നും തേച്ചിട്ടില്ല കേട്ടോ. ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടാവും ആ ഒരു ചേഞ്ച് മുടിയിൽ. അതായത് ആ ബുന്നിരുന്ന മുടി ഒന്ന് ഒതുങ്ങി സോഫ്റ്റും സിൽക്കിയും ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഏത് വീഡിയോ വേണ്ടതെന്ന് സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.